കണ്ണൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് തീർത്ഥാടക സംഘം ഞായറാഴ്ച പുലർച്ചെ യാത്ര തിരിക്കും. 170 പേരാണ് ആദ്യ സംഘത്തിലുള്ളത്. തീർത്ഥാടകരുടെ സുഗമമായ യാത്രക്കായി എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ഇന്ന് രാത്രി, അതായത് 11-ാം തീയതി പുലർച്ചെ ഉള്ള വിമാനത്തിലാണ് ആദ്യത്തെ ഫ്ലൈറ്റ് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുക. 170 ഹാജിമാരാണ് ആദ്യ ഫ്ലൈറ്റിൽ പുറപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയുടെയും കണ്ണൂർ ജില്ലയുടെ, വയനാട് ജില്ല, കാസർഗോഡ് ജില്ല എന്നിവിടങ്ങളിൽ നിന്നായി ആ മുഴുവൻ ഹാജിമാരും ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് രാത്രി ഏതാണ്ട് 12 മണിയോടുകൂടെ ക്യാമ്പിൽ നിന്ന് അവർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടും. പുലർച്ചെ 4 മണിയോടുകൂടെ ആദ്യത്തെ ഫ്ലൈറ്റ് ഹാജിമാരുമായിട്ട് കണ്ണൂരിൽ നിന്ന് പറന്നു വരും. ഈ 170 ഹാജിമാരിൽ 82 പേർ വനിതകളാണ്. അവർക്കുള്ള സ്വീകരണം ഇന്ന് നമുക്ക് ക്യാമ്പിലേക്ക് നൽകാൻ വേണ്ടി സാധിച്ചു. കണ്ണൂർ എയർപോർട്ട് MD C Dinesh sir ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് എയർപോർട്ടിലേക്കുള്ള സ്വീകരണം അവർക്ക് ഇന്ന് രാവിലെ നൽകിക്കഴിഞ്ഞു. അവരുടെ ബാഗേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ വളണ്ടിയർമാർ ഏറ്റെടുത്ത് അവരെ ക്യാമ്പിൽ താമസിപ്പിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും വിപുലമായ സൗകര്യങ്ങളാണ് കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റിനോടനുബന്ധിച്ചുള്ള ഹജ്ജ് ക്യാമ്പിൽ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്.
ഇത്തവണ കണ്ണൂരിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും 4982ഓളം ഹാജിമാരാണ് യാത്രയാകുന്നത്. ഒരുപക്ഷേ ഇനിയും തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പുലർച്ചെയുള്ള വിമാനത്തിൽ 170 യാത്രികരാണ് പോകുന്നത്. ആദ്യ സംഘ തീർത്ഥാടകരിൽ 82 വനിതകളാണുള്ളത്. തീർത്ഥാടകരിൽ കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലുള്ളവരാണുള്ളത്. അർദ്ധരാത്രിയോടെ തീർത്ഥാടകർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടും. പുലർച്ചെ 4 മണിയോടെയാണ് ആദ്യ സംഘം യാത്രയാകുന്നത്. Gramika news, Mattannur.